ജാസ്മിന്റെ ഡ്രസ്സ് ഒടുവിൽ വന്നു എന്ന് ലൈവിൽ നിന്ന് അറിയാൻ സാധിച്ചു. പക്ഷേ ജാസ്മിനെ കൂടുതലൊന്നും ഇന്ന് ലൈവിൽ കാണിക്കുന്നില്ല, കരയുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അതെ, അഭിഷേക് ഉള്ള എല്ലാ കാര്യവും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ജാസ്മിനും ഗബ്രിയും കാരണം റസ്മിൻ പുറത്ത് നെഗറ്റീവാണ്. ശരണ്യനെ വോട്ടിങ്ങിലിട്ട് അല്ലെങ്കിൽ നോമിനേഷനിലിട്ട് കഴിഞ്ഞാൽ ഔട്ടാകും. പിന്നെ ഇവിടെ ഒരു ട്രയാങ്കിൾ ഫോം ചെയ്യാനാണ് സത്യം പറഞ്ഞാൽ ഇവിടെ പ്ലാൻ ചെയ്ത് വന്നത്. പക്ഷേ ഒരു കോംബോ ആയിപ്പോയി. അങ്ങനെ കുറേ കാര്യങ്ങൾ. സായി തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല ശ്രീരേഖയുടെ നന്ദനയുടെ വഴക്ക്. ഇത്രയും കാര്യങ്ങൾ ഇന്ന് ലൈവിൽ നടക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ലൈവിലെ മെയിൻ കാര്യങ്ങളെന്ന് പറയുന്നത് എല്ലാവർക്കും ഡ്രസ്സൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് തന്നെ വന്നു. എല്ലാവരും പെട്ടി പാക്ക് ചെയ്ത് അകത്തൊക്കെ വെച്ചിട്ടുണ്ട്. പെട്ടി പാക്ക് ചെയ്ത് വെച്ചെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഡ്രസ്സ് വന്നിട്ടുണ്ട്. അതിൽ ജാസ്മിൻ്റെ ഡ്രസ്സ് വന്നു എന്നറിയണു. ഇത് ജാസ്മിൻ പറഞ്ഞതല്ല, ഇത് വേറെ പറയുന്നതാണ് കേട്ടത്. ശരണ്യൊക്കെ പറയുന്നത് കേട്ടിട്ടാണ് എനിക്ക് മനസ്സിലായത്. ജാസ്മിൻ്റെ ഡ്രസ്സ് വന്നു കുറേ ദിവസത്തിന് ശേഷം, പക്ഷെ പഴയ ഡ്രസ്സാണ് വന്നതെന്നെങ്ങനെ. അപ്പൊ ശരണ്യ പറയുന്നുണ്ടായിരുന്നു, എനിക്കും പഴയ ഡ്രസ്സ് വന്നിട്ടുണ്ട്, ഞാൻ വീട്ടിലൊക്കെ ഇടുന്ന ഡ്രസ്സ്. അപ്പൊ ഞാൻ ആലോചിച്ചിരുന്നു, എനിക്ക് വിഷമായി. അപ്പൊ അതുപോലെ പഴയ ഡ്രസ്സ് വന്നോണ്ടാണോ ഇനി വിഷമം, അതോ വീട്ടുകാരെ മിസ് ചെയ്യുന്നത് കൊണ്ടാണോ വിഷമം എന്നറിയില്ല. ജാസ്മിനെയും ഗബ്രീനെയും ലൈവിൽ കാണിക്കുന്നേ ഇല്ല കേട്ടോ. അവരുടെ ഫുൾ ഷോട്ടും ഒന്നും കാണിക്കുന്നില്ല. പ്രത്യേകിച്ചും ഈ ഡ്രൈ ഡേടെന്ന് ഒട്ടുമേ കാണിക്കില്ല. അത് എന്താണെന്ന് അറിയത്തില്ല, കാണിക്കുന്നില്ല. അപ്പോൾ ജാസ്മിൻ്റെത് കരയുന്നു എന്നൊക്കെ അറിയാൻ സാധിച്ചു. പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല, കാണിക്കുന്നില്ല. ഇവർ പറയുന്നത് കണ്ടിട്ടാണ് കരയുന്നതൊക്കെ നമ്മൾ അറിയുന്നത് കേട്ടോ, ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇത് ഇനി വീട്ടിലെ ആൾക്കാരെ മിസ് ചെയ്തിട്ടാണ്. എന്തായാലും ഡ്രസ്സ് വന്നിട്ടുണ്ട്, പക്ഷെ പഴയ ഡ്രസ്സാണെന്ന് എന്തൊക്കെയാണ് അറിഞ്ഞത്. അപ്പോൾ ഇതാണ് ജാസ്മിൻ്റെ കാര്യം. ഇനി അടുത്തത് അഭിഷേക്. എൻ്റെ പൊന്നോ, ഋഷി ഇപ്പം അഭിഷേകിനെയാണ് പിടിച്ചേക്കുന്നത്. ആദ്യം റോക്കി ആയിരുന്നു. ഋഷിക്ക് എപ്പോഴും ഋഷി ഒരു വള്ളിയാണ്. എപ്പോഴും ഒരു സ്ട്രോങ് ആയിട്ടുള്ള തടി വേണം ഋഷിക്ക് പടർന്നു കയറാൻ. അത് ഋഷിക്ക് സ്വന്തമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല, ഒരു സ്റ്റാൻഡില്ല. അപ്പോൾ അതുകൊണ്ട് റോക്കി ആയിരുന്നു ആദ്യത്തെ തടി. അത് കഴിഞ്ഞ് ജിൻഡോ ആയി, പിന്നെ സിബിനായി, പിന്നെ ഇടയ്ക്കെപ്പോഴോ ഗബ്രിയായി, ഇപ്പോൾ അഭിഷേകാണ് ഋഷിക്ക് പടർന്നു കയറാൻ പറ്റിയ ആള്. അപ്പോൾ അഭിഷേക് ഇവിടെ പുറത്തെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പുറത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം ഹിന്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനാദ്യത്തെ ഹിന്റ് എന്ന് പറഞ്ഞാൽ റസ്മിൻ നെഗറ്റീവായ കാര്യം. അത് റസ്മിൻ നെഗറ്റീവാണ്. റസ്മിനെയും നോറേനെയും പിടിച്ചിരുത്തിയിട്ടാണ് ഇത് പറഞ്ഞത്. നീ നെഗറ്റീവാണ്, കാരണം ആ കോംബോയാണ്, അതായത് ജാസ്മിനും ഗബ്രിയും. ജാസ്മിനും ഗബ്രിയും കോംബോയിൽ നീ ഇടപെട്ടത് കാരണം റസ്മിൻ നെഗറ്റീവായി. അപ്പൊ ഇതിനെ തുടർന്ന് 2 മണിക്കൂർ നോറയുടെ ക്ലാസ് ഉണ്ടായിരുന്നു റസ്മിന്. നോറ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്, കാര്യം അവർ ഗെയിമാണ് കളിക്കുന്നത്, നീ അവരുടെ ഇടയിൽ പോയി പെട്ടിട്ട് നിന്റെ ഇത് കളയാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് കുറെ. അപ്പം റസ്മിൻ ഇവിടെ 2 കോംബോ ഉണ്ടല്ലോ. ഒന്ന് അധികം കോംബോ ഒന്നും അല്ല, പക്ഷെ പുറത്ത് ജനങ്ങൾ ക്രിയേറ്റ് ചെയ്തൊരു കോംബോ ഭയങ്കര ഹിറ്റായ ശ്രീജുൻ കോംബോ. അതുപോലെ തന്നെ ഗബ്രി കോംബോ വളരെ ഗെയിമിന്റെ രീതിക്ക് വളരെ കഷ്ടപ്പെട്ട് ഒന്നിച്ച് ക്രിയേറ്റ് ചെയ്ത് ഇപ്പം നെഗറ്റീവ് ആണെങ്കിലും ഹിറ്റായി പൊക്കോണ്ടിരിക്കുന്ന ഗബ്രി കോംബോ. ഈ 2 കോംബോയെ കുറിച്ചും റസ്മിൻ പറഞ്ഞു. രണ്ടുപേരുടെ ഇടയിൽ ഞാൻ പോയിരിക്കും. അതിന് ശ്രീജുവിൻ്റെ ഇടയിൽ പോയിരിക്കുമ്പം ശ്രീതു ഒരു കാര്യവും പുറത്ത് പറയും, ഒന്നും മനസ്സ് തുറക്കൂല. ശ്രീതു എല്ലാം അടക്കി വെക്കുന്ന ഒരാളാണ്. അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ശ്രീതുവിൻ്റെ ശരിക്കുള്ള ശ്രീതുവിനെ നമ്മൾ കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ശ്രീതു ഭയങ്കര ഒരു സേഫ് ഗെയിമറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കറന്റ്ലി ഇപ്പം ബിഗ് ബോസിലെ ഏറ്റവും ഒരു സേഫ് ഗെയിമറായിട്ട് എനിക്ക് ശ്രീതുവിനെ തോന്നിയിട്ടുണ്ട്. കാര്യം ഓപ്പണപ്പ് ആവുന്നില്ല, എന്താണ് ശ്രീതു എന്ന് നമുക്ക് പ്രേക്ഷകർക്ക് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രീതുവിനെ ആരും ടാർഗറ്റും ചെയ്തില്ല. ജസ്റ്റ് ഒരു ഗെയിം മാത്രം, ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു മേലെ മാത്രം ഇങ്ങനെ കളിച്ചു പോകുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ക്യൂട്ട്നെസ്സിൽ കുറേ ഫാൻസ് ഉണ്ട്. പിന്നെ ശ്രീജുൻ കോംബോ ഇൻസ്റ്റാഗ്രാമിൽ ഹിറ്റാണ്. പിന്നെ കുറേ ഫോട്ടോസൊക്കെ കട്ട് ചെയ്ത് വെച്ച് പാട്ടൊക്കെ ഇട്ടിട്ട് അതിൽ കുറേ ഫാൻസ് ഉണ്ട്, ലവ് അതൊക്കെ കാണിച്ചിട്ട്. പക്ഷേ എന്താണ് ശ്രീതു എന്നുള്ളത് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ശ്രീതു ഒരു കാര്യം പറയത്തില്ല. പുള്ളിക്കാരി ഒരുപാട് ഒതുക്കി നിൽക്കുന്ന ഒരാളാണ്, ഒതുങ്ങി നിൽക്കുന്ന ആളാണ്, ഒതുക്കത്തോടെ നിൽക്കുന്ന ആളാണ്. കാര്യം ഒന്നും എന്താണെന്നുള്ളത് മനസ്സിലുള്ളത് പറയത്തില്ല. എന്നാൽ ജാസ്മിനും ഗബ്രിയാണെങ്കിൽ 24 മണിക്കൂർ ഗെയിമിന്റെ ചർച്ചയാണ് എന്നാണ് റസ്മിൻ പറയുന്നത്. ഈ രണ്ട് കോംബോയുടെയും കാര്യങ്ങളാണ് പറയുന്നത്. മറ്റതെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ ശക്തമായ കോംബോയാണ് ഈ ജബ്രി കോംബോ. പക്ഷെ അതുകൊണ്ട് ഗെയിമും കളിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ നെഗറ്റീവായത് വേറെ കുറേ കാര്യങ്ങളിലാണ്. ജാസ്മിൻ ഒറ്റയ്ക്ക് നെഗറ്റീവായി, രണ്ട് കോംബോയിലും ഇവർ നെഗറ്റീവായി. എന്തായാലും സംഭവം ഹിറ്റാണ്, ഹിറ്റ് എന്നല്ലേ പറയാൻ പറ്റൂ. ഇനി അടുത്ത കാര്യം അഭിഷേക് പറഞ്ഞ കാര്യം ട്രയാങ്കിൾ. അതെ, ട്രയാങ്കിൾ കാര്യങ്ങൾ. ഇവിടെ ട്രയാങ്കിളാണ് ആദ്യം സെറ്റ് ചെയ്തതെന്ന്. അത് ആരുമായിട്ടെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് മനസ്സിലല്ല. ജബ്രി കോംബോനെയാണോ പറയുന്നത് എനിക്കറിയില്ല. ഇന്ന് ലൈവ് കണ്ടവരൊന്ന് ആൻസർ ചെയ്യണേ. ജബ്രി കോംബോയും വേറൊരാളും കൂടെ ചേർന്നത് ട്രയാങ്കിൾ ആക്കാനാണ് ഇരുന്നത്. പക്ഷെ ആ പ്ലാൻ നടന്നില്ല. അത് ഋഷിയുമായിട്ടാണോ സിജോയുമായിട്ടാണോ എന്നെനിക്കറിയില്ല. കാര്യം ഋഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് അവൾ വന്നിരുന്നു കോംബോയ്ക്ക് വേണ്ടി എന്ന്. അപ്പൊ എനിക്കത് ഡൗട്ടുണ്ട്, ഋഷി ജാസ്മിൻ ഗബ്രി അങ്ങനെ ഒരു കോംബോ ഉണ്ടാക്കാൻ ഇവർ നോക്കിയിരുന്നോ എന്നുള്ളത്. അതാണ് അഭിഷേക് പറഞ്ഞത്. ഇനി മൂന്നാമത്തെ കാര്യം ഞാൻ കേട്ടത് അഭിഷേക് പറഞ്ഞത് ശരണ്യനൊക്കെ വോട്ടിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ അപ്പ അടിച്ചു പോവും എന്ന് ഋഷിയോടാ പറയണത്. എന്നിട്ട് ഈ ഋഷി ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണ് അടുത്ത ആഴ്ച പവർ റൂമിലാക്കാൻ പോണത്. എൻ്റെ പൊന്നോ, ഇത് പൊളിച്ചെടുക്കണം ലാലേട്ടാ ഈ സംഭവം. ഈ പവർ റൂം എന്ന സംഭവം ഇവരിങ്ങനെ ചെയ്യാൻ പോണ ഈ കാര്യം പൊളിച്ചെടുക്കണം. അല്ലെങ്കിൽ എല്ലാ സേഫ് ഗെയിമേഴ്സും നോക്കി നിൽക്കെ പുറത്ത് കഷ്ടപ്പെട്ട് കളിക്കുന്ന ആൾക്കാർ ഔട്ടാവും. അത്രേ എനിക്ക് പറയാവുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഗബ്രി ഔട്ടാവണമെന്ന് പറഞ്ഞപ്പോൾ ഗബ്രിയെ വെറുക്കുന്നവർ പോലും വന്നിട്ട് പറയാണ് ഗബ്രി ഔട്ടാവരുത്, കാര്യം കളി കൊണ്ടുപോണത് ഗബ്രിയാണ്, കളി കൊണ്ടുപോകുന്ന ഒരാൾ ഗബ്രിയാണ്, അതുകൊണ്ട് ഔട്ടാവരുത്. ഗബ്രി ഇഷ്ടമല്ല, പക്ഷെ ഗബ്രി ഇപ്പൊ പോകണ്ട, കാര്യം ബാക്കിയുള്ള എത്ര പേരാ അവിടെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്, അവരാണ് ആദ്യം പോകേണ്ടത്. അത് ശരിയാണ് കേട്ടാ, അത് ന്യായമാണ്. എന്തൊക്കെ നെഗറ്റീവ് ആണെങ്കിലും കളിക്കാത്ത ആൾക്കാർ ആദ്യം പോട്ടെ. വെറുതെ കുറച്ച് ഡ്രാമയും കളിച്ച് കുറച്ച് കലാപരിപാടി ഡാൻസും കളിച്ച് പിന്നെ കുറച്ച് സേഫ് ഗെയിമും കളിച്ച് നിൽക്കണവരെന്തിനാ അവിടെ നിൽക്കണത്? അവരെ അവിടെ നിർത്തിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് കളിക്കുന്ന ആൾക്കാരെ ഔട്ടാക്കി കളയുന്നത് ശരിയല്ല, അൺഫെയർ ആണെന്നേ ഞാൻ പറയുള്ളൂ, സത്യം. അത് കഴിഞ്ഞിട്ട് സായി തിരിച്ചു വന്നു. സായിക്ക് ഡിസ്കിന് ബൾജുണ്ട്, ടാസ്കുകളൊന്നും ഇപ്പൊ കളിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ സായി തിരിച്ചു വന്നിരിക്കുകയാണ്. പിന്നെ ശ്രീരേഖ നന്ദന വഴക്ക് അത് തീർന്നിട്ടില്ല കേട്ടോ, രാവിലെ മൊത്തം അതായിരുന്നു. ശ്രീരേഖയുടെ ഭാഗത്ത് തെറ്റുണ്ട്. നന്ദന ചോദിച്ച കാര്യം കറക്റ്റാണ് ചേച്ചി. ശ്രീരേഖ ഇവരോട് ചോദിക്കാതെ നന്ദനെ അറിയാണ്ട് ഐസ്ക്രീം എടുത്തിട്ട് കുറേ പേർക്ക് കൊടുത്തു. ഇത് നന്ദനെ അർജുനും പോയി നോക്കിയപ്പോൾ കണ്ടില്ല രാത്രി. അപ്പൊ അത് പോയിട്ട് നന്ദന പോയി ചോദിച്ചു. ചോദിച്ചത് ശ്രീരേഖയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ചോദിക്കുമ്പോഴത്തേക്കും നന്ദനയുടെ സംസാര രീതി അറിയാമല്ലോ, പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കണത്, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല ആ രീതി. അപ്പൊ അതിൽ പുള്ളിക്കാരിക്ക് ട്രിഗറായി, വിഷമായി. അച്ഛൻ്റെ കാര്യം പറഞ്ഞു, അതിൽ വിഷമായി. അങ്ങനെയാണ് അത് കൂടി. രാവിലെ അത് കൂടി, പിന്നെയും കൂടി. രാവിലെ പിന്നെ ശ്രീരേഖ മൊത്തം കരച്ചിലായിരുന്നു. നന്ദന അങ്ങനെ ഇതാക്കാനൊന്നും പോയിട്ടില്ല. പക്ഷെ ഞാൻ പറയണത് നന്ദന, ഞാൻ പറഞ്ഞില്ലേ ജാസ്മിൻ്റെ അടുത്ത് പറയാനുള്ളതാണ് നന്ദൻ്റെ അടുത്ത് പറയാനുള്ളത്. കാര്യം ജാസ്മിൻ പോയിന്റ് പറയണ കറക്റ്റായിരിക്കും, പക്ഷെ പറയുന്ന രീതിയുണ്ട്, അതിൽ ശരിയല്ലെങ്കിൽ നമ്മളെ പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല, അത്രയേ ഉള്ളൂ കാര്യം. ഇതിപ്പോൾ ശ്രീരേഖ ആയതുകൊണ്ട് പ്രേക്ഷകർക്ക് ഒരു കുഴപ്പമില്ല. എന്നാൽ ഇത് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ആണെങ്കിൽ നന്ദന നെഗറ്റീവ് അടിക്കും. നന്ദന പറഞ്ഞത് കാര്യമാണ്, ഞാനും കൂടെ അറിയണം ഇവിടെ നടക്കണ കാര്യം, ഈ ഐസ്ക്രീമിൻ്റെ കാര്യം ഞാനും കൂടെ അറിയണം. പക്ഷെ ആ പറയുന്നതിനൊരു രീതിയുണ്ട്, ആ രീതിയിൽ പറഞ്ഞില്ലെങ്കിലാണ് ഇവിടെ നെഗറ്റീവ് ആവുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. അപ്പം എല്ലാവരും ഡൗട്ട്, ഇനി ജാസ്മിൻ വല്ലതുമാണോ ഗബ്രി വല്ലതും. എന്തായാലും ജാസ്മിൻ ഇന്നത്തെ ഒരു ദിവസം ഇച്ചിരി ഒരു ആളെ ലൈവിലൊന്നും അധികം കാണിക്കുന്നൊന്നുമില്ല. പിന്നെ റസ്മിൻ ഭയങ്കര ഒരു വിഷമത്തിലാണ്, നെഗറ്റീവായി പോയല്ലോ എന്ന്. അതായത് ഈ കോംബോ പുറത്ത് നെഗറ്റീവ് ആയതുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പുള്ളിക്കാരിയും പുറത്ത് നെഗറ്റീവാണ് എന്നുള്ള ഇത് പുള്ളിക്കാരിക്ക് മനസ്സിലായി. അപ്പോൾ ഇനി റസ്മിൻ ഒതുങ്ങോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ലാലേട്ടൻ്റെ അടുത്ത പ്രൊമയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് നോറ ഒരു കുറേ നേരം പറഞ്ഞു കൊടുത്തു, റസ്മിൻ നീ ചെയ്യുന്നത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ കുറേ പറഞ്ഞു കൊടുത്ത്. പക്ഷേ റസ്മിൻ അത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ഇനി അടുത്ത ആഴ്ച കളി മാറ്റുമോ എന്നറിയില്ല. എന്തായിരുന്നാലും റസ്മിൻ ലാസ്റ്റ് ഒരു ഡയലോഗ് പറഞ്ഞ്, എന്തായിരുന്നാലും എനിക്കിപ്പോൾ പോകാൻ താല്പര്യമില്ല, അതുകൊണ്ട് എനിക്ക് സേഫായിട്ട് പവർ റൂമിൽ നിൽക്കണമെന്ന്. അത് കേട്ടപ്പോഴാണ് എൻ്റെ നെഞ്ചിടിഞ്ഞു പോയത്. ഞാൻ വിചാരിച്ച് കഷ്ടം, ആ കുട്ടിക്ക് കുറ്റബോധം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ച് ഇങ്ങനെ നാക്കിങ്ങെടുത്തതേ ഉള്ളൂ. അപ്പോഴും എനിക്ക് എന്തായാലും പോവേയൊന്നും വേണ്ട, എനിക്ക് സേഫ് ആവാൻ പവർ റൂമിൽ നിൽക്കണം. അത് കേട്ടപ്പോൾ അയ്യോ സേഫ് ആവാൻ വേണ്ടിയിട്ട് ഇന്ന് ജിൻഡോ ഒരു കാര്യം പറഞ്ഞു. ജിന്റോയും അപ്സരയും രതീഷും ഒടുക്കത്തെ പ്ലാനിങ്. എടാ അപ്സര ഗെയിമൊക്കെ മാറ്റി കേട്ടാ. അപ്സര അടുത്ത് കൂടാൻ പോകുന്നത് ജിന്റോയുടെ രതീഷിന്റെയും കൂടെയാണ്. അർജുൻ നിന്ന് ചാടി നേരെ രതീഷിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ജിൻഡോ പറഞ്ഞ ആ പവർ റൂം എന്തിനാണോ എന്തോ, കുറച്ച് സാധനങ്ങൾ എക്സ്ട്രാ കിട്ടും തിന്നാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് ഒരു ഉപയോഗവുമില്ല. കുറെ നല്ല പ്ലേയേഴ്സ് പോയി കിട്ടി, അത് കാരണം. സത്യം എന്തിനാണോന്നോ എനിക്കറിയില്ല, അവർക്ക് തന്നെ മനസ്സിലായി. ഇവിടെ അപ്സര അടുത്ത ആഴ്ച പവർ റൂമിൽ മറ്റേ ജിന്റോയും ഇവരും ഒക്കെ ആയിട്ട് രതീഷും ഒക്കെ ആയിട്ട് കയറാനാണ് ആഗ്രഹം. അപ്പം നമുക്ക് നോക്കാം എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.